കീഴ്മാട് ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ ശുചിത്വ പരിപാലന സ്കോഡിനെതിരെ അണ്ടിക്കമ്പരിക്ക് സമീപം മത്സ്യ അറവശാല ഉടമ ആയുധവുമായി ഭീഷണി മുഴക്കി കൊടികുത്തുമല സ്വദേശി ഫൈസലിനെതിരെ ആലുവ പോലീസ് കേസെടുത്തു കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഹെൽത്ത് കേരള ഇൻസ്പെക്ഷനിടെയാണ് സംഭവം കേരള സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഹെൽത്തി കേരള പ്രോഗ്രാം ഉണ്ട് അപ്പൊ അതെല്ലാ മാസവും മൂന്നാമത്തെ ചൊവ്വാഴ്ച നടക്കുന്നത് അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എച്ച് എ ഞങ്ങൾ മൂന്ന് കൂടെ ഇൻസ്പെക്ഷന് പോയത് അത് പഞ്ചായത്തിൻ്റെ വാഹനത്തിലാണ് നമ്മൾ പോയതും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കീഴ്മാട് പഞ്ചായത്തിൻ്റെ പല കടകൾ കടകളിലും ഞങ്ങൾ ഇന്നലെ ഇൻസ്പെക്ഷൻ നടത്തി ഇതിൻ്റെ ഭാഗമായിട്ടാണ് അണ്ടി കമ്പനി ആ സ്റ്റോപ്പിൽ എഫ് ആൻഡസ് ഫിസ്റ്റോൾ അപ്പോൾ അതിൽ നമ്മൾ ഇൻസ്പെക്ഷൻ കയറുകയും ചെയ്തു അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ ആ കടയിൽ ഇൻസ്പെക്ഷൻ ചെയ്തതാണ് അപ്പോൾ ഒത്തിരി ന്യൂനതകൾ അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ന്യൂനതകളെല്ലാം കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പബ്ലിക് ഹെൽത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പിനാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കയറിയത് അപ്പോൾ ആ ന്യൂനതകളൊന്നും തന്നെ ആ സമയത്ത് പരിഹരിച്ചിട്ടില്ലായിരുന്നു അപ്പം അതിൻ്റെ ഓണർ ഫൈസറാണ് ആ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു ആ പുള്ളിക്കാരനോട് സംസാരിക്കുകയും ചെയ്തു അപ്പം അവർ അതെല്ലാം ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത് അങ്ങനെ ഞങ്ങളുടെ വാഹനത്തിലോട്ട് കയറുന്ന സമയത്താണ് ഈ പുള്ളിക്കാരൻ ഒത്തിരി പ്രകോപിതനായിട്ട് ഞങ്ങളെ ഞങ്ങൾക്ക് നേരെ ഒത്തിരി ഭീഷണി മുഴുക്കുകയും വാഹനത്തിൻ്റെ ഡോറടക്കാൻ സമ്മതിക്കാതെ വധഭീഷണി ഉണ്ടാക്കുകയും ചെയ്തു അതായത് വണ്ടി ഈ വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിക്കൊന്നും ഭീഷണിപ്പെടുത്തുകയുണ്ടായി അതുപോലെ തുടർന്ന് പുള്ളിക്കാരൻ ഒരു വലിയൊരു കത്തി എടുത്തുകൊണ്ടുവന്നു വണ്ടിയിൽ അടിക്കുകയും അതുപോലെ ഞങ്ങൾക്ക് നേരെ ഈ കത്തി കാണിക്കുകയും അങ്ങനെയൊക്കെ ഒത്തിരി ഭീഷണിപ്പെടുത്തുകയുണ്ടായി സ്ഥാപനത്തിന്റെ നിയമപരമായ രേഖകൾ രാവിലെ ആരോഗ്യ വിഭാഗം ഓഫീസിൽ ഹാജരാക്കുവാൻ നിർദ്ദേശിച്ച ഹെൽത്ത് ഇൻസ്പെക്ടർ എം ഐ സുരാജിന്റെ നേതൃത്വത്തിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടുന്ന നാലംഗ സംഘം തിരികെ വാഹനത്തിൽ കയറുമ്പോഴാണ് ഫൈസൽ പ്രകോപിതനായി ആയുധങ്ങളുമേന്തി ഭീഷണി മുഴുക്കിയത് വാഹനത്തിന്റെ ബോണറ്റിൽ ആഞ്ഞടിച്ച ശേഷം കത്തിക്കുമെന്നും ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു ഭീഷണി പിന്നീട് പൊതുപ്രവർത്തകരെത്തി ഇയാളെ പിടിച്ചുമാറ്റി ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് കേസ് മാംസം വിൽപ്പനശാലയിൽ കഴിഞ്ഞ മാസം പതിനാറിന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി അറുപത് ശാലക്ക് ലൈസൻസും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡും കാർഡുമില്ലാത്തതിനെ തുടർന്ന് നോട്ടീസ് നൽകിയിരുന്നു ഒരു ശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും എത്തിയപ്പോഴും ലൈസൻസ് ഉണ്ടായിരുന്നില്ല ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പുറമെ ജെ എച്ച് ഐമാരായ എം എം സക്കീർ എസ് എസ് രേഖ കെ ബി ശബ്ന എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് കേസെടുത്തതായി ആലുവ പോലീസ് അറിയിച്ചു Thank <music> you.